പുതിയ തൊഴിൽ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കണ്ടന്റ് എഴുതാനും ഫോട്ടോ എടുക്കാനുമുള്ള കഴിവുണ്ടോ? PRDയിൽ കണ്ടന്റ് എഡിറ്റർ ആവാം. PRD content editor job vacancy. എന്താണ് PRD? Public relations വകുപ്പിലെ കണ്ടന്റ് എഡിറ്റർ, അതാണ് PRD, Public Relations Department. Information and Public Relations വകുപ്പിന്റെ പ്രിസം പദ്ധതിയിൽ കണ്ടന്റ് എഡിറ്റർ പാനലിലേക്ക് അപേക്ഷകൾ ക്ഷണിക്കുന്നു. താൽപ്പര്യമുള്ളവർ 2025 ഫെബ്രുവരി 22-ന് മുമ്പായി അപേക്ഷിക്കാം. പാനൽ പരമാവധി ഒരു വർഷത്തേക്കാണ് രൂപീകരിക്കുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് നോക്കാം. സ്ഥാപനം: ഇൻഫർമേഷൻ ആൻഡ് പബ്ലിക് റിലേഷൻസ് വകുപ്പ്. തസ്തിക: കണ്ടന്റ് എഡിറ്റർ. അപേക്ഷാ രീതി: ഇമെയിൽ വഴി. അപേക്ഷ അയക്കേണ്ട ഇമെയിൽ cvecontenteditor@gmail.com. അപേക്ഷ അവസാന തീയതി 2025 ഫെബ്രുവരി 22-നാണ്. ഡ്യൂട്ടീസ്: വകുപ്പിന്റെ വിവിധ ആവശ്യങ്ങൾക്കായി വീഡിയോകൾ എഡിറ്റ് ചെയ്യൽ, സോഷ്യൽ മീഡിയ പ്രചാരണത്തിന് ആവശ്യമായ വീഡിയോകളും ഷോർട്ടുകളും എഡിറ്റ് ചെയ്യൽ, പ്രിസം അംഗങ്ങൾ തയ്യാറാക്കുന്ന വികസന വാർത്തകൾ, ചിത്രങ്ങൾ, വീഡിയോകൾ, മറ്റ് കണ്ടന്റുകൾ ആർക്കൈവ് ചെയ്യൽ. ക്വാളിഫിക്കേഷൻസ്: +2 പാസ്സായിരിക്കണം. വീഡിയോ എഡിറ്റിംഗിൽ ഡിഗ്രി അല്ലെങ്കിൽ ഡിപ്ലോമ സർട്ടിഫിക്കറ്റ് കോഴ്സ് പാസ്സായിരിക്കണം. പരിചയം: വീഡിയോ എഡിറ്റിംഗിൽ പരിചയമുള്ളവർക്ക് മുൻഗണന. പ്രായപരിധി 35 വയസ്സ്. സെലക്ഷൻ പ്രോസസ്സ്: എഴുത്ത് പരീക്ഷ, ഇന്റർവ്യൂ. അപ്പോൾ എഴുത്ത് പരീക്ഷ ഉണ്ടാകും. അത് കഴിഞ്ഞ് അതിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നവരെ ഇന്റർവ്യൂ ഉണ്ടാകും. ഇന്റർവ്യൂവിലും തിരഞ്ഞെടുക്കപ്പെടുന്നവർക്കാണ് ജോലി കിട്ടുന്നത്. How to apply: വിശദമായ CV തയ്യാറാക്കുക. ബന്ധപ്പെട്ട യോഗ്യതാ സർട്ടിഫിക്കറ്റുകൾ സ്കാൻ ചെയ്യുക. ഈ കാണുന്ന ഇമെയിൽ IDയിലേക്ക് അത് അയക്കുക. അവസാന തീയതി 2025 ഫെബ്രുവരി 22-നാണ്. ഈ സൈറ്റിൽ താഴെ തന്നെ അപ്ലൈ നൗ എന്നുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്താൽ നമ്മൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാനുള്ള ഇന്റർഫേസ് കാണാം. ഇപ്പുറം തന്നെ നോട്ടിഫിക്കേഷൻ ഉണ്ട്. ഈ നോട്ടിഫിക്കേഷൻ നമ്മൾ ഡൗൺലോഡ് ചെയ്ത്, ഞാനിപ്പോൾ വായിച്ച അത് തന്നെയാണ് നോട്ടിഫിക്കേഷൻ ഉള്ളത്. അപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്തെടുത്ത് അതും വായിച്ച് മനസ്സിലാക്കിയിട്ട് മാത്രമേ ഈ അപ്ലൈ നൗവിലേക്ക് ക്ലിക്ക് ചെയ്യാൻ പാടുള്ളൂ. ആദ്യം തന്നെ നോട്ടിഫിക്കേഷൻ വായിച്ച് മനസ്സിലാക്കുക. അത് കഴിഞ്ഞ് അപ്ലൈ ചെയ്യുക.
ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. പുതിയ അപ്ഡേറ്റ്സുമായിട്ട്, തൊഴിൽ അപ്ഡേറ്റ്സുമായിട്ട് നാളെ കാണുന്നതാണ്. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യുക. എന്നാൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോകൾ അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. Thank you for watching.